എൻ്റെ പേര് ടിനു എന്നാണ്. ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്.
ഒരു minute Tinu. Thank you Jesus. Okay.
എൻ്റെ പേര് ടിനു, ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. എൻ്റെ മമ്മി അന്നമ്മ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ഡിഗ്രി കഴിഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ഞാൻ പുറത്തോട്ട് പോകാനായിട്ട് പല ഏജൻസിയിലെടുത്തും പല കാശ് കൊണ്ട് ഒരുപാട് പോയി. ഏഴ് വർഷമായിട്ട് മുടങ്ങിക്കിടന്ന എൻ്റെ ആ പോക്ക് ഞാൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ ഈ ഈ സെപ്റ്റംബറിൽ ഈ സെപ്റ്റംബറിൽ ബ്രദറിനെ വന്ന് കണ്ടു. കണ്ടു കഴിഞ്ഞിട്ട് ബ്രദർ പറഞ്ഞു പതിനഞ്ച് ദിവസം. അപ്പം ഞാൻ ഓൾറെഡി പോളണ്ടിലേക്ക് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വിസയ്ക്ക് വി എഫ് എസിലേക്ക് പോകാനായിട്ട് ഡേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രദർ പറഞ്ഞു നീ പേടിക്കണ്ട, കുറച്ച് കാര്യങ്ങളപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ ഇപ്പം നിങ്ങൾ എന്നെ കാണുന്ന ഈ ആരോഗ്യം എന്താ പറയുന്നത്, പുറമേ കാണുന്ന എനിക്ക് ആരോഗ്യം ഉണ്ടെങ്കിലും എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ തലവേദന, തലയുടെ പുറകിൽ വേദന, നെഞ്ചിന് വേദന, നടുവേദന, വയറിന് വേദന, കാലിന് മരപ്പ്, അങ്ങനെ പല ഇതിന് ബോണസായിട്ട് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ അപ്പം ഛർദ്ദിക്കൽ, കുറച്ച് നടക്കാൻ പറ്റത്തില്ല, അപ്പം എനിക്ക് ഭയങ്കര ക്ഷീണം, ഒന്നും ചെയ്യാനുള്ള ആരോഗ്യം എനിക്ക് എനിക്കില്ല. ഈ കാണുന്ന ഈ ശരീരം മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ എനിക്ക് കാണുന്ന നിങ്ങൾ ചെയ്യുന്ന പോലെ എനിക്ക് എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാർ ചെയ്യുന്ന പോലെ ഒരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ബ്രദർ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ആ മുറിക്കകത്തുനിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് പുതിയൊരു എന്താ പറയുക, പുതിയൊരു ശരീരം, പുതിയൊരു ഡ്രസ്സ് ഇട്ട് ഞാൻ ഇറങ്ങുന്ന പോലെ ഒരു ഫീലാണ് എനിക്കുണ്ടായത്.
ഓ സ്തോത്രം.
അന്ന് തൊട്ട് അന്ന് തൊട്ട് ഇന്നേ വരെ എനിക്ക് അതിനെക്കുറിച്ചുള്ള യാതൊരു വേദനകളോ യാതൊരു ബുദ്ധിമുട്ടുകളോ എനിക്ക് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല.
ആമേൻ. ഹല്ലേലൂയ.
അത് തന്നെ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. ഞാൻ കാണാത്ത അച്ഛന്മാരില്ല, ഞാൻ കാണാത്ത ബ്രദർമാരില്ല, പോകാത്ത പള്ളികളില്ല, ചെയ്യാത്ത നേർച്ചകളില്ല. ഞാനും മമ്മി ഇങ്ങോട്ട് പോ പോകാന്ന് മാക്സിമം ഞാനും മമ്മി പോയിട്ടുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ. എന്നെ കെട്ടിച്ച ചാലക്കുടിയിലാണ്. ഞാൻ അവിടെയും പള്ളികളിലും പോവും, പ്രാർത്ഥനകൾ ചെയ്യും. എന്നിട്ടും എനിക്ക് നടക്കാൻ പറ്റാതൊക്കെ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. നടുവേദന കാരണം എനിക്ക് ഒരുപാട് എനിക്ക് നിൽക്കാൻ പോലും പറ്റത്തില്ല. ഒരു അരമണിക്കൂർ എനിക്ക് കണ്ടിന്യൂസ് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറയും, നിനക്ക് എപ്പോഴും ഈ മേലാഴികയും കാര്യങ്ങളും ആണല്ലോ, എനിക്കൊരു കുനിഞ്ഞൊന്നും മിറ്റടിക്കാൻ പറ്റില്ല. എൻ്റെ അവസ്ഥ ഞാൻ അത്രയും വിവരിച്ച് പറഞ്ഞത് ഞങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാൻ വേണ്ടിയാ പറഞ്ഞതാണ്. ഏഴ് വർഷമായിട്ട് ഞാൻ പുറത്തോട്ട് പോകാനായിട്ട് അത്രയും ട്രൈ ചെയ്ത് കാശ് മുഴുവനും പോയി. ഇനി ഞങ്ങൾ സത്യം പറഞ്ഞാൽ പത്ത് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മേൽ കടമുണ്ട് ഇപ്പോഴും. പക്ഷേ എനിക്ക് അതിനെക്കുറിച്ചൊന്നും യാതൊരു ടെൻഷനില്ല. ഞാനിവിടെ വന്ന് വി എഫ് എസ് സി പോകുന്നതിന് മുന്നേ മമ്മിയോട് പറഞ്ഞു, നീ ബ്രദറെ ഒന്ന് കാണണം. ഞാൻ പറഞ്ഞു, ഞാൻ ഇനി ആരെയും കാണാനില്ല, എനിക്ക് അത്രയും മടുത്തു. എൻ്റെ മമ്മിയുടെ കൈ ഒടിഞ്ഞ് മമ്മി അന്നേരമാണ് ഇത് ബ്രദറിൻ്റെ ടോക്ക് കേൾക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇനി എങ്ങോട്ടും ഇല്ല, എനിക്ക് വയ്യ, ഞാൻ മടുത്തു. ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുവാണെങ്കിൽ കേൾക്കട്ടെ. ഞാൻ അവസാനം പോയൊരു അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്ക് ദൈവാനുഗ്രഹം ഇല്ല, നിനക്ക് ദൈവകൃപയില്ല, നീ പ്രാർത്ഥിക്കാറില്ല. ഞാൻ പറഞ്ഞു, ശരി ആയിക്കോട്ടെ. ഞാൻ അല്ല എനിക്കൊന്നും പറയാനില്ല. ഞാൻ അതുപോലെ വാവിട്ട് നിലവിളിച്ചൊരു പ്രാർത്ഥിച്ചൊരു വ്യക്തിയാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലും കുറച്ച് പ്രശ്നം കാരണം ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡ് എൻ്റെ കൂട്ടത്തിലുണ്ട്. ഹസ്ബൻഡ് കണ്ടിന്യൂസ് ആയിട്ടൊരു അഞ്ച് വർഷമായിട്ട് സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. എല്ലാ വെള്ളിയാഴ്ചയും ഒരിറ്റ് വെള്ളം പോലും കുടിക്കാതെ അദ്ദേഹം അവിടെ കിടന്ന് ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പം ഇത്രയും ചെയ്തിട്ടും ദൈവം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടില്ലെങ്കിൽ ഇനി കേൾക്കണ്ട എന്നുള്ളൊരു ഇതിലായിരുന്നു ഞാൻ നിന്നോട്ടിരുന്നത്. അപ്പോഴാണ് മമ്മി ഇതുപോലെ പറഞ്ഞത്, എടി ഈ ബ്രദറിനെ ടോക്കൊന്ന് കേൾക്ക്. ഞാൻ പറഞ്ഞു, ഞാൻ ഇല്ല മമ്മി. അപ്പം മമ്മിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എന്നെ എന്നെ എങ്ങനെയും കൊണ്ട് ഇവിടെ ഒന്ന് ബ്രദറിനെ ഒന്ന് കാണിക്കണം എന്നുള്ളത്. ഞാനന്നേരം എങ്ങനെയോ ഞാനത് സമ്മതിച്ചു. ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ബ്രദർ എൻ്റെ ഏറ്റവും കൂടുതൽ രോഗങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. എനിക്കൊന്നും ഇരിക്കാൻ പറ്റത്തില്ല, ഒരു കസേരയിൽ അഞ്ച് മിനിറ്റ് ഇരിക്കാൻ പറ്റില്ല. ഞാനൊന്ന് വീണു. വീണതിന് വീണത് കൊണ്ടാണ് നടുവേദനയെന്നാണ് ഞാൻ സത്യത്തിൽ അങ്ങനെയാണ് വേദനയെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ബ്രദർ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു എനിക്ക് മൂലദണ്ഡിന് വേദനയുണ്ട്. ഞാൻ ആദ്യമേ മമ്മിയുടെ അടുത്ത് പറഞ്ഞിരുന്നു. പിന്നെ നടുവേദന ഇങ്ങനെ കയറി കയറി വരുന്ന കാരണം ഇതിൻ്റെ കാര്യം എനിക്ക് ഞാൻ സത്യത്തിൽ ഇരിക്കാൻ പറ്റാത്തത് മൂലദണ്ഡിൻ്റെ വേദനയാണെന്നുള്ളത് എനിക്ക് അറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞാനിപ്പം അത് കഴിഞ്ഞിട്ട് ബാംഗ്ലൂർ പോയി. കണ്ടിന്യൂസ് ഞാൻ ട്രെയിനിൽ ഇരുന്നിട്ടും എനിക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നം ഉണ്ടായിട്ടില്ല.
സ്തോത്രം ജീസസ്.
ഞാൻ അവിടെ നിന്നാണേലും ബാംഗ്ലൂർ പോയി രണ്ട് കുറേ നടന്നു, ഒരുപാട് സ്ട്രീറ്റ് കൂടെയൊക്കെ നടന്നിട്ടും എനിക്ക് യാതൊരു തര തളർച്ച ഉണ്ടായിട്ടില്ല. വെള്ളം കുടിക്കാത്തതിൻ്റെ ആ ഒരു ക്ഷീണം ഉണ്ടായത്, വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഓക്കെ ആയി. അല്ലാതെ എനിക്ക് ഞാൻ നിങ്ങൾ കാണും പറഞ്ഞാൽ വിശ്വസിക്കാൻ നടത്തില്ല, എനിക്ക് അതുപോലെ യാതൊരു കുഴപ്പമില്ലാതെ ഞാൻ തിരിച്ചു വന്നു.
ഹല്ലേലൂയ.
തിരിച്ചു വന്നു കഴിഞ്ഞു. പിറ്റേ അപ്പോൾ ബ്രദർ പറഞ്ഞത് പതിനഞ്ച് ദിവസം. ഞാൻ ബ്രദറിനെ കാണാനായിട്ട് ബുധനാഴ്ച ചെന്നു. അവിടെ നിന്ന് വന്ന് സബ്മിറ്റ് ചെയ്തൊരു ബുധനാഴ്ചയാണ്. പിറ്റേ ബുധനാഴ്ച ഞാൻ ബ്രദറിനെ കാണാൻ വന്നപ്പോൾ എനിക്ക് മെസ്സേജ് വന്നു, അവിടുന്ന് കൊറിയർ അയച്ചിട്ടുണ്ട്.
ആമേൻ.
ആ അപ്പം എനിക്ക് ടെൻഷനായി, ദൈവമേ എന്താവും എന്താവും. ഞാൻ ബ്രദറിനെ കണ്ട് കണ്ടു കഴിഞ്ഞപ്പം ടിനു നിന്നെ ദൈവം തൊട്ടിട്ടുണ്ട്, ദൈവം നിന്നെ തൊട്ടിട്ടുണ്ട്, വേറെ ഒന്നും പേടിക്കണ്ട. വെള്ളിയാഴ്ച ആയപ്പം എനിക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ച വരാൻ പറ്റിയില്ല. മമ്മി പറഞ്ഞു വെള്ളിയാഴ്ച ആയപ്പോൾ നിനക്ക് മെസ്സേജ് വരും, അല്ലെങ്കിൽ നിൻ്റെ സാധനം കയ്യിലെത്തും. അന്നേരം എനിക്ക് വിശ്വാസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉള്ള അനുഭവം അങ്ങനെയായിരുന്നു. അപ്പം എനിക്ക് കറക്റ്റായിട്ട് വെള്ളിയാഴ്ച ഒരു മണിയായപ്പം എനിക്ക് ഫോട്ടോ എടുത്ത് എൻ്റെ ഏജൻറ്റ് ഏജൻറ്റ് എനിക്ക് അയച്ചു തന്നു, പോളണ്ടിലോട്ടുള്ള വിസ അടിച്ചു തന്നിട്ടുണ്ട്.
സ്തോത്രം. Hallelujah. Thank you Jesus.
അങ്ങനെ ഒരുപാട് എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത കുറേ നന്മകൾ എനിക്ക് ഒറ്റ മാസം കൊണ്ട് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഭവം.
സ്തോത്രം.
ഞാൻ ഒരുപാട് പ്രാവശ്യം പല പള്ളികളിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഞാൻ ആരും കുറ്റം പറയുന്നതല്ല, പക്ഷേ എനിക്ക് അവിടുന്ന് ഒരു രീതിയിലുള്ള മാറ്റം ഉണ്ടായിരുന്നില്ല. എല്ലാവരും പറയുന്നത് നിനക്ക് പ്രാർത്ഥനയില്ല. ഞാൻ എന്നാ പ്രാർത്ഥിക്കാവുന്നതിൻ്റെ പരമാവധി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദൈവം നീ ഇനി എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നൊന്നും എനിക്കൊന്ന് പറഞ്ഞതാ, അല്ലാതെ ഞാൻ എനിക്കതിനെ അറിയത്തില്ല. എനിക്കൊരു വിശ്വാസം. അപ്പം ഞാനിവിടെ പോകുന്നതിന് മുന്നേ ഇവിടെ വന്നിരുന്നപ്പോൾ ആ മൂലയ്ക്ക് വന്നിരുന്നപ്പം ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ഭയങ്കര ഒരു വെട്ടം എൻ്റെ ദേഹത്തോട്ട് കണ്ണിലോട്ട് വന്നു.
സ്തോത്രം.
സത്യത്തിൽ ഞാൻ വിചാരിച്ചു അവിടെ ലൈറ്റ് വില ഇട്ടതിൻ്റെ ആയിരിക്കും. അപ്പം മമ്മി ഇങ്ങനെ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, മമ്മിക്ക് ലൈറ്റ് വന്നിട്ടുണ്ട്, കണ്ണിൽ ഭയങ്കരമായിട്ട് വെട്ടം വന്നിട്ടുണ്ട്. അപ്പം മമ്മി പെട്ടെന്ന് കണ്ണ് തുറന്നപ്പോൾ അവിടെ ഒന്നും കണ്ടില്ല എന്ന്. അപ്പം ഞാൻ അത് എന്ന് രണ്ടും കൽപ്പിച്ച് ഞാൻ കണ്ണടച്ചിരിക്കുക, എന്താ കാണുന്നത് നമുക്കറിയാലോ. ഞാൻ കണ്ണടച്ചിരുന്നു, അതിങ്ങനെ കൂടി കൂടി വന്നു, കൂടി കൂടി വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അതങ്ങ് മാങ്ങിപ്പോയി. ഇപ്പം ഞാൻ പെട്ടെന്ന് കണ്ണ് തുറന്നപ്പോൾ അവിടെ ഒരു ലൈറ്റോ അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല.
ഞാൻ അവിടെ അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ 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 നടന്നിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് ഞാൻ വന്നത് എൻ്റെ ലോണിൻ്റെയും എൻ്റെ പാസ്ബുക്കിൻ്റെയും. അപ്പോൾ ബ്രദർ പറയാറുണ്ടല്ലോ പാസ്ബുക്കും നിങ്ങളുടെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് അതൊക്കെ എടുത്ത് വെച്ച് എ ടി എം കാർഡ് എന്ത് വേണമെങ്കിലും വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറയാറുണ്ട്. അപ്പോൾ ഞാൻ അതുപോലെ എൻ്റെ കയ്യിലുണ്ടായ ഗോൾഡ് ലോണിൻ്റെ പേപ്പറും പാസ്ബുക്കും എല്ലാം ഞാൻ കൈ വെച്ചിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബ്രദർ ഇങ്ങനെ, ഈ ബ്രദറാണ് കേട്ടോ പറഞ്ഞ് പറയാണ്, ഒരു പതിനഞ്ച് ലക്ഷം രൂപയുടെ പതിനഞ്ച് ലക്ഷം രൂപ എന്ന് എഴുതിക്കൊണ്ട് വന്ന ആൾ. സത്യത്തിൽ ഞാനത് മനസ്സിൽ കുറിച്ചിട്ടിരുന്നു, ഞാൻ എഴുതി വെച്ചില്ല. ഞാൻ എൻ്റെ കയ്യിലെല്ലാം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാം കൂടെ കണക്ക് കൂട്ടിയപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മേളുണ്ട്. പക്ഷേ എക്സാക്ട്ലി ഞാൻ പതിനഞ്ച് ലക്ഷം രൂപ എന്ന് തന്നെ മനസ്സിൽ വെച്ചുകൊണ്ട് വന്നു. ബ്രദർ വന്നിട്ട് പറഞ്ഞു പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു കടം ഈ വർഷം തന്നെ മാറുന്നതായിട്ട്.
Praise the Lord.
അപ്പോൾ എന്നോട് തന്നെ കർത്താവ് പറയുന്ന പോലെ ഞാനാണ്, വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ് എന്നുള്ള ഒരു ആ ഒരു വിശ്വാസം അത് ഇന്നേ വരെ എനിക്കത് ഇങ്ങനെ ഉണ്ടായിട്ടില്ല.
Amen.
അങ്ങനെ ഒരു വിശ്വാസമാണ് എനിക്ക് ഉണ്ടായത്.
സ്തോത്രം, സ്തോത്രം.
എനിക്ക് വിശ്വാസമുണ്ട് അത് മാറും, അതിനോട്ടുള്ള വഴികൾ ദൈവം തുറന്നു തരുന്നുണ്ട്. ദൈവം അനുഗ്രഹിച്ച് അത് നടക്കട്ടെ.
ആമേൻ. സ്തോത്രം. എല്ലാ കരങ്ങളും ഉയർത്തി കർത്താവിനെ ഇന്ന് സ്തുതിച്ചേ.
Hallelujah.
യേശുനാമം പരിശുദ്ധം.